ഹായ് കൂട്ടുകാരെ, ഇന്ന് നമുക്ക് പരിണാമത്തെക്കുറിച്ച് മതവാദികൾ പലരും ആവർത്തിച്ച് പറയുന്ന വാദങ്ങൾ ഒന്നൊന്നായി പരിശോധിക്കാം. അവർ പറയുന്ന വാദങ്ങൾ ആദ്യം കേൾക്കുമ്പോൾ ശരിയായി തോന്നാം. പക്ഷേ ശാസ്ത്രം പറയുന്നത് അതിന്റെ പൂർണ്ണമായ മറുവശമാണ്. ഒന്നാമതായി മതവാദികൾ പറയുന്നത് പരിണാമം വെറും തിയറി മാത്രമാണ്, തെളിയിച്ചിട്ടില്ല. ഈ വാദം കേൾക്കുമ്പോൾ യുക്തിപരമാണെന്ന് തോന്നാം. പക്ഷേ ഇതിൽ വലിയൊരു തെറ്റിദ്ധാരണയുണ്ട്. ശാസ്ത്രത്തിൽ തിയറി എന്ന് പറഞ്ഞാൽ ധാരണ എന്ന് അല്ല, ഒരുപാട് ചിന്തിച്ച് ഉണ്ടാക്കിയ ഒരു കെട്ടുകഥ എന്നതുമല്ല. Gravity theory, germ theory, atomic theory ഇവയെല്ലാം തിയറികൾ തന്നെയാണ്. അതായത് വിപുലമായ തെളിവുകൾ, പരീക്ഷണങ്ങൾ, നിരീക്ഷണങ്ങൾ, പരിശോധിക്കാവുന്ന വിവരങ്ങൾ ഇവയെല്ലാം ചേർത്ത് നിർമ്മിച്ച ശക്തമായ വിശദീകരണം എന്നതാണ് തിയറി. ഇതിനെക്കുറിച്ച് പറയുന്ന ശാസ്ത്രീയ റെഫറൻസ് ലിങ്കുകൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. രണ്ടാമതായി മതവാദികൾ പറയുന്ന വാദം, ഇവല്യൂഷന് ഒരു ഡയറക്റ്റ് തെളിവുമില്ല. ഇതും ആദ്യം കേൾക്കുമ്പോൾ ശരിയാണല്ലോ എന്ന് തോന്നാം. പക്ഷേ യാഥാർത്ഥ്യം മറ്റൊന്നാണ്. ലാബിൽ ശാസ്ത്രജ്ഞർ ബാക്ടീരിയയെ പല ബില്യൺ തലമുറകൾ വരെ വളർത്തി നോക്കിയപ്പോൾ അവയ്ക്ക് പുതുതായി സിറ്റിറേറ്റ് മെറ്റബലിസം എന്ന കഴിവ് രൂപപ്പെട്ടതായി നേരിട്ട് കണ്ടിട്ടുണ്ട്. ഇത് ഒരു കഥയല്ല, ശാസ്ത്രീയമായി രേഖപ്പെടുത്തിയ ഡയറക്റ്റ് പരിണാമ തെളിവ് തന്നെയാണ്. ഈ പഠനങ്ങളുടെ ലിങ്കുകളും ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. മൂന്നാമതായി മതവാദികൾ പറയുന്ന വാദം, ആന്റിബയോട്ടിക്കിനു എതിരായ റെസിസ്റ്റൻസ് ഒരു സാധാരണ അഡാപ്റ്റേഷനാണ്, ഇവല്യൂഷൻ അല്ല. ഈ വാദവും കേൾക്കുമ്പോൾ യുക്തിപരമാണെന്ന് തോന്നാം. പക്ഷേ ശാസ്ത്രം പറയുന്നത് അതിൽ നിന്ന് പൂർണ്ണമായും വിപരീതമായ ഒന്നാണ്. ബാക്ടീരിയക്ക് റെസിസ്റ്റൻസ് ഉണ്ടാകുന്നത് മ്യൂട്ടേഷൻ, നാച്ചുറൽ സെലക്ഷൻ, അഡാപ്റ്റേഷൻ എന്നിങ്ങനെ വരുന്ന ഒരു ശുദ്ധമായ പരിണാമ പ്രക്രിയ കൊണ്ടാണ്. ഈ പഠനങ്ങളുടെയും റെഫറൻസ് ലിങ്കുകൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നാലാമതായി മതവാദികൾ പറയുന്ന വാദം, പരിണാമത്തിൽ ഒരു ജീവി മറ്റൊരു ജീവിയായി മാറുന്ന തരത്തിൽ ഈ ജീവികൾക്ക് രണ്ടിന്റെയും ഇടയിൽ ജീവിച്ചിരുന്ന ജീവികളുടെ ഫോസിലുകൾ ഒന്നും തന്നെ കിട്ടിയിട്ടില്ല. ട്രാൻസിഷണൽ രൂപങ്ങൾ അപൂർവമാണ്. ഇതും കേൾക്കുമ്പോൾ പറയുന്നത് പൂർണ്ണമായും ശരിയാണല്ലോ എന്ന് ആർക്കും തോന്നാം. പക്ഷേ സത്യത്തിൽ transitional fossils ലിറ്ററലി ധാരാളമുണ്ട്. ഏറ്റവും പ്രശസ്തമായ ഉദാഹരണം tiktaalik roseae, മത്സ്യത്തിൽ നിന്ന് കരജീവിയിലേക്കുള്ള മാറലിന്റെ പെർഫെക്റ്റ് ഇടത്തരം ഫോസിൽ. ഫിന്നിൽ നിന്ന് ലിംബിലേക്കുള്ള അസ്ഥി മാറ്റം ഫോസിലിൽ തന്നെ കൃത്യമായി കാണാം. അതുപോലെ archaeopteryx, ഡൈനോസറിന്റെയും പക്ഷിയുടെയും ഇടയിൽ വരുന്ന ജീവിവർഗത്തിന്റെ തെളിവായി കാണുന്ന മധ്യരൂപ ജീവിവർഗം. ഇത് പക്ഷികളുടെ ഉത്ഭവത്തിന്റെ പൂർണ്ണമായ ട്രാൻസിഷണൽ തെളിവാണ്. ഈ പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ചുള്ള എല്ലാ ആധികാരിക ശാസ്ത്രീയ പഠനങ്ങളുടെയും ലിങ്കുകൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അഞ്ചാമതായി മതവാദികൾ പറയുന്ന വാദം, മനുഷ്യനും നിയാണ്ടർതാലിനും യാതൊരു ബന്ധവുമില്ല. പക്ഷേ DNA sequencing അതിന്റെ കൃത്യമായ തെളിവ് കാണിക്കുന്നു. ഇന്നത്തെ മനുഷ്യരുടെ ജീനുകളിൽ 1 മുതൽ 4% വരെ നിയാണ്ടർതാൽ ജനിതക അടയാളങ്ങളുണ്ട്. ഇത് ഒരിക്കൽ മനുഷ്യരും നിയാണ്ടർതാലുകളും ഒരുമിച്ച് ജീവിക്കുകയും പരസ്പരം കുടുംബങ്ങൾ ഉണ്ടാക്കുകയും ചെയ്തതിന്റെ നേരിട്ടുള്ള ജനിതക തെളിവാണ്. ഇതിന്റെ റെഫറൻസ് ലിങ്കുകളെല്ലാം ഡിസ്ക്രിപ്ഷനിലുണ്ട്. ആറാമതായി മതവാദികൾ പറയുന്ന അവസാന വാദം, 100% തെളിവ് ഇല്ലെങ്കിൽ അത് ശാസ്ത്രമല്ല. ഇതും കേൾക്കുമ്പോൾ ശരിയാണല്ലോ എന്ന് തോന്നാം. പക്ഷേ ഇത് ശാസ്ത്രത്തിന്റെ അടിസ്ഥാനത്തിൽ നിലനിൽക്കുന്ന വാദമല്ല.
കാരണം ശാസ്ത്രം ഒരിക്കലും അബ്സല്യൂട്ട് പ്രൂഫ് തേടുന്നില്ല. ഗ്രാവിറ്റിക്ക് 100% തെളിവ് ഇല്ല. അറ്റോമിന്റെ കാര്യം നമ്മൾ കണ്ണുകൊണ്ട് കണ്ടിട്ടില്ല. വൈറസിന്റെ അസ്തിത്വത്തെക്കുറിച്ചുള്ള തിയറിയും അബ്സല്യൂട്ട് അല്ല. എന്നാൽ ശാസ്ത്രം ഏറ്റവും ശക്തമായ തെളിവുകൾ, ആവർത്തിക്കാവുന്ന ഫലങ്ങൾ, നിർദ്ദിഷ്ട പ്രവചനങ്ങൾ, കൃത്യമായ പരിശോധനകൾ എവിടെ ഉണ്ടോ അവിടെയാണ് നിൽക്കുന്നത്. ഈ എല്ലാ മേഖലകളും ചേർന്ന് പരിണാമത്തെ പെർഫെക്റ്റ് ശാസ്ത്രീയ സത്യം ആയി സ്ഥിരീകരിക്കുന്നു. അവസാനമായി, മതവാദികൾ പറയുന്ന വാദങ്ങൾ ആദ്യം കേൾക്കുമ്പോൾ ശരിയായി തോന്നിയേക്കാം. പക്ഷേ ശാസ്ത്രീയ തെളിവുകൾ ഒന്നൊന്നായി പരിശോധിക്കുമ്പോൾ ബാക്കി നിൽക്കുന്നത് ഒരേയൊരു സത്യം: പരിണാമം സത്യം ആണ്, വിശ്വാസമല്ല, തെളിവുകളിൽ അധിഷ്ഠിതമായ ശാസ്ത്രീയ വസ്തുതയാണ്. ഈ വീഡിയോയിൽ പറയുന്ന എല്ലാ ശാസ്ത്രീയ വിഷയങ്ങളുടെയും ആധികാരിക ശാസ്ത്രീയ പഠന റിപ്പോർട്ടുകളുടെയും ലിങ്കുകളെല്ലാം ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം കൂട്ടുകാരെ.